Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ബാഴ്സലോണയെ കുറിച്ചുള്ളൊരു വർത്താനത്തിൽ തുടങ്ങാം. ഇത് ഞാനത് തന്നെ പറയുകയാണ്, ഇത് എൻ്റെ അഭിപ്രായമാണ്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ പോകുന്നത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചെടുക്കാം, നോ പ്രോബ്ലം. പക്ഷേ ബാഴ്സലോണയുടെ ഡിസംബർ ഇരുപതിന് നടക്കാൻ പോകുന്ന ലാലിഗ ഫിക്സർ അമേരിക്കയിൽ വെച്ച് നടത്താൻ എടുത്തുള്ള ആ ഒരു തീരുമാനമുണ്ടല്ലോ, അതൊരു ഒലക്കമല തീരുമാനമാണെന്നുള്ളത് ഞാൻ അടിവരയിട്ട് പറയും. അതൊരു ഒലക്കമല തീരുമാനമാണ്. അതായത് വി ആർ എല്ലിൻ്റെ ഹോമിൽ പോയിട്ട് ലാ സെറാമിക്കയിൽ പോയിട്ട് കളിക്കേണ്ടതായിട്ടുള്ള ഫിക്സ്ചർ പകരം നേരെ ഹാർഡ് റോക്ക് സ്റ്റേഡിയം മയാമിയിൽ വെച്ച് നടത്താനുള്ള തീരുമാനമാണ് ലാലീഗയും ബാഴ്സലോണയും വി ആർ എല്ലൊക്കെ കൂടി ചേർന്നെടുത്തുള്ളത്. ഇതെന്ത് ഒലക്കമല തീരുമാനമാണോ? അതായത് ഒരു ലീഗ് ഫിക്സ്ചർ അത് പുറത്തൊരു ന്യൂട്രൽ ഗ്രൗണ്ടിൽ നടത്തുക എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു ഒരു എന്താ പറയുക, ലീഗിൽ നടക്കുന്ന തരത്തിലുള്ള സംഭവങ്ങൾ, ഹോം ആൻഡ് എവേ ഫിക്സറുകൾ അല്ലേ, അതതിൻ്റെ എസെൻസിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് വി ആർ എല്ലിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സ്റ്റേഡിയത്തിലിരുന്നു കൊണ്ട് ഒരു ലാലിഗ ഫിക്സർ ബാഴ്സലോണക്കെതിരെ ഒരു സീസണിൽ ഒരിക്കൽ നടക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അത് അവരുടെ ആ സ്റ്റേഡിയത്തിൽ നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇനി റെക്കോർഡ് എന്തോ ആയിക്കോട്ടെ, ഞാൻ ആ റെക്കോർഡിലേക്കൊന്നും കടക്കുന്നില്ല. അതായത് ഹെഡ് ടു ഹെഡിൽ ലാ സെറാമിക്കയിൽ എന്താണ് ബാഴ്സലോണയുടെ റെക്കോർഡ് എന്നതൊന്നും ഞാൻ നോക്കിയിട്ടില്ല, അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ അവിടെ ആ സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു എവേ ഫിക്സർ ബാഴ്സലോണ കളിക്കേണ്ടതിന് പകരം നേരെ മയാമിയിൽ പോയിട്ട് ആ ഫിക്സർ കളിക്കാന്ന് പറഞ്ഞാൽ എന്താണിത്? ഇനി എന്തൊക്കെ കാണേണ്ടി വരും? പിന്നെ മാത്രമല്ല, ബാഴ്സലോണയുടെ പ്രസിഡന്റ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അവിടെ ഒരുപാട് സ്പാനിഷ് കമ്മ്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് മയാമി. മാത്രമല്ല ബാഴ്സലോണയ്ക്ക് നല്ല ഫാൻ ഫോളോയിങ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് ഒരു ഒരു ബാഴ്സലോണയുടെ ഹോം ഫിക്സർ പോലെ ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. ടെക്നിക്കലി അതൊരു എവേ ഫിക്സർ ആകേണ്ട തരത്തിലുള്ള സംഭവമാണ്. കൂടുതൽ സപ്പോർട്ടേഴ്സ് വി ആർ എല്ലിൻ്റെ വരേണ്ടതായിട്ടുള്ളൊരു മത്സരമാണ് ലാ സെറാമിക്കയിൽ വെച്ച് നടക്കുമ്പോൾ. അതിന് പകരം ഇതൊരു ബാഴ്സലോണയുടെ ഹോം ഫിക്സർ പോലെ ആകുന്നൊരു സംഭവമാണ് നടക്കുന്നത്. എന്താണിത്? എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇവിടെ വി ആർ എല്ലിൻ്റെ പ്രസിഡൻ്റൊക്കെ പറഞ്ഞെന്ന് വെച്ചാൽ സീസൺ ടിക്കറ്റ് ഹോൾഡേഴ്സിന് കളി കാണാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഫ്രീ ടിക്കറ്റും പരിപാടികളൊക്കെ ആയിട്ട് അവരെ നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാം, അവർക്ക് അവിടെ വന്നിട്ട് കളി കാണാം, മയാമിയിൽ വന്നിട്ട് കളി കാണാമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എന്നാൽ പോലും ബഹുഭൂരിപക്ഷം കാണികളും ബാഴ്സലോണയുടെ ആരാധകർ തന്നെയായിരിക്കും ആ സ്റ്റേഡിയത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി യാത്ര ചെയ്യാൻ പറ്റാത്തവർക്ക് എന്തൊക്കെ വേറെ ആനുകൂല്യങ്ങളും കാര്യങ്ങളും സീസൺ ടിക്കറ്റിൽ തേർട്ടി പെർസെൻറ്റ് ഇളവും കാര്യങ്ങളൊക്കെ വി ആർ എൽ കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഇത് വി ആർ എല്ലിനും ഓക്കെയാണ്, വി ആർ എല്ലിൻ്റെ പ്രസിഡന്റിനും ഓക്കെയാണ്. പ്രശ്നം ഉണ്ടായിരിക്കുക ആരാധകർക്ക് മാത്രമാണ്. മാത്രമല്ല ഇത് ഫെയർ അല്ല. കോമ്പറ്റീഷൻ നമ്മൾ നോക്കുമ്പോൾ അതിൽ ഫെയർ അല്ല. കാരണം ബാഴ്സലോണയുടെ ഒരു എവേ ഫിക്സർ, ലാ ലീഗിൽ ഒരു എവേ ഫിക്സറാണ് പുറത്ത് നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, അമേരിക്ക എവേ അല്ലേ എന്നുള്ളത്. അത് അമേരിക്ക എവേ ആണ്, ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അത് വി ആർ എല്ലിലും എവേ ആയി മാറി. വി ആർ എല്ലിൻ്റെ ഒരു ഹോം ഫിക്സർ ആകേണ്ട മത്സരം വി ആർ എല്ലിലും എവേ ആയി. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബാഴ്സലോണയുടെ ആരാധകരായിരിക്കും അവിടെ കൂടുതലുണ്ടായിരിക്കുക. ഇത് അൺഫെയർ ആണ്. മൊത്തത്തിൽ കോമ്പറ്റീഷൻ സംബന്ധിച്ചിടത്തോളം അൺഫെയർ ആണ്. ബാക്കിയുള്ള ടീമുകളും ഇത് നോക്കുമ്പോൾ അൺഫെയർ ആയിട്ടുള്ളൊരു പരിപാടിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അത്രേ ഇതിനെ നമുക്ക് മനസ്സിലാക്കേണ്ടതുള്ളൂ. ഇപ്പോൾ യു എഫ് ഒക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ വളരെ റിലക്റ്റൻ്റ്ലിയാണ് നമ്മളിത് അലോ ചെയ്തത്. ഇനി ഇത് നടത്താൻ ആർക്കും അല്ലെങ്കിൽ ഇത് എന്തിൻ്റെങ്കിലുമൊക്കെ ഒരു തുടക്കം കുറിക്കുന്ന തരത്തിലൊരു കാര്യമായിട്ട് മാറ്റാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നൊക്കെയാണ് യു എഫയുടെ പ്രസിഡന്റായിട്ടുള്ള സെഫറിനൊക്കെ പറഞ്ഞത്. പക്ഷേ ഇത് എന്തിൻ്റെയൊക്കെയോ എന്ന് മാത്രമല്ല, ഇത് സ്ഥിരമാകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല മറ്റൊരു സെരി സെരിയ ഫിക്ചറും ഈ രീതിയിൽ പെർത്തിൽ വെച്ചിട്ട് ഓസ്ട്രേലിയ വെച്ചിട്ട് നടത്താനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. Como versus A C Milan മത്സരം, അതിനെതിരെയും എ സി മിലാൻ്റെ പ്ലെയേഴ്സൊക്കെ ഇപ്പോൾ റാബിയോ ഒക്കെ വാതോരാതെ അതിനെതിരെ എതിരെ സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ബാഴ്സലോണയുടെ ഫ്രെങ്കി ഡിയോങ് നട്ടലുണ്ട് ചെക്കന്. ചെക്കൻ വളരെ ഓപ്പണായിട്ട് പറഞ്ഞു, ഇത് എന്താണ്, ഇത് അൺഫെയർ ആണ്, ഇത് പരിപാടി ശരിയല്ല, അത് പ്ലേയേഴ്സിന് ശരിയല്ല, കാരണം ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല എന്താണ് ഇത് ബാക്കിയുള്ള ടീമുകൾ ഇതിനെക്കുറിച്ച് കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഇത് വി ആർ എല്ലിൻ്റെ ഹോം ഫിക്സർ എടുത്ത് മാറ്റുന്ന തരത്തിലുള്ള സംഭവമാണ്. അത് കോമ്പറ്റീഷനെ തന്നെ അൺഫെയർ ആക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അത് തന്നെയാണ് ഫ്രെങ്കി ഡിയോങ് സൂചിപ്പിക്കുന്നത്, കോമ്പറ്റീഷന് അൺഫെയർ ആണിത് അല്ലേ? അപ്പോൾ ഇത് രണ്ടു കൂട്ടർക്കും പൈസ കിട്ടും, അത് തന്നെയാണ് ഫ്രെങ്കിയും പറഞ്ഞ്, രണ്ടു കൂട്ടർക്കും പൈസ കിട്ടും, പക്ഷെ ഇത് ശരിയല്ല, ഇത് ശരിയല്ല. പിന്നെ ഒരു കാര്യം പറയും, ഇപ്പം നമ്മളൊക്കെ ഇപ്പോൾ ഗ്ലോബൽ ഫാൻസിൽ പെടുന്ന ആളുകളാണല്ലേ, ഞാനും നിങ്ങളുമൊക്കെ ഗ്ലോബൽ ഫാൻസാണ്. അപ്പോൾ ഇത് ഗ്ലോബൽ ഫാൻസിന് വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലുള്ളൊരു ഒരു വാദമാണ് നമുക്ക് ബാഴ്സലോണയുടെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വായിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈവൻ വി ആർ ഐയിലും ആ രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അത് തന്നെ ബാഴ്സലോണ പറയുന്നത് വി ആർ ഐയിലും അവിടെ എന്താണ് ഗ്ലോബൽ റീച്ചും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടും, അവർക്ക് കൂടുതൽ മറ്റത് കിട്ടും മറിച്ചത് കിട്ടും എന്ന രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ശരിയാണ്, നമ്മളൊക്കെ ഗ്ലോബൽ ഫാൻസ് തന്നെയാണ്. പക്ഷേ നമ്മൾ ആ കോമ്പറ്റീഷൻ്റെ എസെൻസ് കൂടി നോക്കണ്ടേ. ഒരു ഒരു ലീഗിൽ ഹോം ഫിക്ചറും എവേ ഫിക്ചറും ഉണ്ടായിരിക്കും. അങ്ങനെയാണല്ലോ ലീഗിലെ മത്സരം നടക്കുക. അത് ആ എന്താ പറയുക ടൈറ്റിൽ റേസിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളല്ലേ. ടൈറ്റിൽ റേസിൽ മാത്രമല്ല, റെലഗേഷൻ റേസിലാണെങ്കിലും ബാക്കി ഇപ്പോൾ ആ ടേബിളിലെ ഓരോ സ്ഥാനത്തിനും ഈ മത്സരങ്ങളുടെ ഹോം ആൻഡ് എവേ ഫിക്ചറുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ അതിനെ തകിടം മറിക്കുന്ന തരത്തിലുള്ളൊരു സംഭവമല്ലേ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഗ്ലോബൽ ഫാൻസിനെ സുഖിപ്പിക്കാൻ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു എന്താ പറയുക നമ്മൾ ബഹുമാനിക്കുന്നതിന് വേണ്ടി ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ നിൽക്കട്ടെ. നമ്മൾ ബഹുമാനിക്കാൻ അല്ലെങ്കിൽ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്നതല്ല, നിങ്ങൾക്ക് പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നൊരു സംഭവമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇപ്പോൾ സ്പാനിഷ് സൂപ്പർ കപ്പ് പോലെ കോപ്പ ഇറ്റാലിയ പോലെയുള്ള സംഭവങ്ങളൊക്കെ സൗദിയിൽ വെച്ച് നടത്തുന്നുണ്ട്. അത് ആ ഒരു ഗ്ലോബൽ ഫാൻസിന് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വാദിക്കാം. പക്ഷേ അവിടെയും വലിയ തോതിലുള്ള പൈസയുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്. ഒബ്വിയസ്ലി ഇത് വലിയ ബിസിനസ്സാണ്, പൈസയുടെ ഇൻവോൾവ്മെൻറ്റ് ഇല്ലാത്ത പരിപാടികളൊന്നും ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ നടത്തുന്നത് ഓക്കെയാണ്. കാരണം വെച്ചാൽ അത് ന്യൂട്രൽ വെന്യൂവിൽ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ്. ഇത് ആ രീതിയിലുള്ളൊരു കാര്യമല്ല ലീഗ് കോമ്പറ്റീഷൻ. ഇപ്പോൾ ഗ്ലോബൽ ഫാൻസിന് വേണ്ടിയിട്ട് അങ്ങനത്തെ പരിപാടി നടത്തുന്നത് ഓക്കെ എന്ന് വെക്കാം. പക്ഷേ ഇത് എങ്ങനെ ഓക്കെ എന്ന് പറയാൻ പറ്റും? അല്ല, ഇതൊരു ന്യൂട്രൽ വെന്യൂവിൽ നടത്തുന്ന തരത്തിലുള്ള സംഭവമല്ല.
അപ്പോൾ അതാണ്, അത് ഒട്ടും ഒരു ഒരു സുഖമില്ലാത്ത തരത്തിലൊരു പരിപാടിയായി പോയി. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞല്ലോ, വി ആർ എല്ലിൻ്റെ ഹോമിൽ ബാഴ്സലോണയുടെ റെക്കോർഡ് എന്തോ ആയിക്കോട്ടെ, മുമ്പത്തെ റെക്കോർഡ്, അത് അതിനൊന്നും വലിയ പ്രസക്തിയില്ല. മാത്രമല്ല ഇപ്പോൾ മാർസലിനോയുടെ കീഴിൽ നല്ല രീതിയിലാണ് അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക ബാഴ്സലോണ അവർക്ക് ലാ സെറാമിക്കയിൽ ബീറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, അത് തന്നെയായിരിക്കില്ല, ആ രീതിയിൽ തന്നെ ആയിരിക്കുമല്ലോ ടീമുകൾ പ്രതീക്ഷിക്കുക. പക്ഷേ ഒരു ന്യൂട്രൽ വെന്യൂവിൽ കളിക്കുമ്പോൾ എന്താവും? പിന്നെ ഇതോടൊപ്പം തന്നെ ഫറ്റീഗ് ഫറ്റീഗ് തേങ്ങ മാങ്ങ ട്രാവലിൻ്റെ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഫ്രങ്കി തന്നെ ട്രാവലിനെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഫറ്റീഗ് ഉണ്ട്, ഒരുപാട് മത്സരങ്ങളുണ്ട്, ഒരുപാട് ട്രാവൽ ചെയ്യുന്നുണ്ട് ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളൊക്കെ ആയിട്ട്. ഇതോടൊപ്പം തന്നെ ഈ രീതിയിൽ ട്രാവൽ നടത്തിയിട്ട് ലാലിഗ ഫിക്സർ കളിക്കാൻ പോകാന്ന് പറഞ്ഞാൽ അതും എക്സോസ്റ്റിംഗ് ആയിട്ട് സംഭവിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്തിട്ട് പിന്നെ എന്താണ് ഫറ്റീഗ് ഉണ്ട്, തേങ്ങയുണ്ട്, മാങ്ങയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അപ്പോൾ അതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ബാഴ്സലോണ ഫാൻസിനോടും കൂടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും ന്യായീകരിക്കാനുള്ള സംഭവം ഉണ്ടോ? എനിക്ക് എനിക്ക് ആലോചിച്ചിട്ട് കിട്ടുന്നില്ല. ഗ്ലോബൽ ഫാൻസിന് നമുക്കൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് അതങ്ങോട്ട് എന്താ പറയുക, വിഴുങ്ങാൻ എനിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു വാർത്തയിലേക്ക് കടക്കാം. അതായത് ചെങ്ങായി ബില്യണറായിരിക്കുകയാണ്. അതായത് ബ്ലൂംബർഗ് പുറത്തുവിട്ടുള്ള റിപ്പോർട്ടിൽ ആദ്യമായിട്ടാണ് ഒരു ഫുട്ബോൾ പ്ലെയർ സ്വന്തം ഏർണിങ്സും ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ആ ഒരു വൺ ബില്യൺ ഡോളർ നെറ്റ്വർത്തിലേക്ക് കടന്നിരിക്കുന്നുള്ള കാര്യം ഓർക്കണം. വൺ പോയിൻറ്റ് ഫോർ ബില്യൺ ഡോളറാണ് ചെങ്ങായിയുടെ നെറ്റ്വർത്ത് എന്നുള്ളതാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഫുട്ബോൾ പ്ലെയർ ഈ രീതിയിൽ ആ ഒരു വൺ ബില്യൺ ഡോളർ ആ ഒരു നേട്ടത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത് C R seven എന്ന് പറയുന്ന ബ്രാൻഡ് എത്രത്തോളം വലുതാണ് നമുക്കെല്ലാവരും പറയുന്നതാണ് അല്ലേ? ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള മനുഷ്യരാണ്. ആൾക്ക് അവിടെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ എത്രത്തോളം പൈസ അദ്ദേഹത്തിന് കിട്ടുന്നത് ഊഹിക്കാവുന്ന തരത്തിലുള്ള സംഭവമാണ്. പിന്നെ ഒരു ഒരു ഗ്ലോബൽ ഫിഗറാണ് ചങ്ങായി. ആളൊരു ഒരു അസാധ്യ ഫുട്ബോളറാണെന്നുള്ളത് ഇപ്പം നമുക്ക് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അതോടൊപ്പം തന്നെ ആ ബ്രാൻഡ് C R seven എന്ന് പറയുന്ന ബ്രാൻഡ് അത് ഭയങ്കര ഹ്യൂജ് ആണെന്നുള്ള കാര്യം ഓർക്കണം. എന്തൊക്കെ തരത്തിലുള്ള സംഭവങ്ങളുണ്ട് ചങ്ങായിക്ക്, പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട് C R seven real എസ്റ്റേറ്റിലുണ്ട് പരിപാടികൾ, അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഹോട്ടൽ പരിപാടികളൊക്കെ ഉണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും ലക്ഷൂറിയസ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ആ രീതിയിലുള്ള ഹോട്ടലുകൾ, സംഭവങ്ങൾ. പിന്നെ പുതിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്, ഹെയർ ട്രാൻസ്പ്ലാന്റിൻ്റെ ക്ലിനിക്ക് പരിപാടികൾ, ആ രീതിയിലുള്ള സംഭവങ്ങൾ. പിന്നെ C R seven എന്ന് പറയുന്ന ആ ലൈഫ് സ്റ്റൈൽ ബ്രാൻഡിനെ കുറിച്ച് എന്താ പറയുക, അതായത് പലതരത്തിലുള്ള സംഭവങ്ങൾ, ക്ലോത്തിങ്, പിന്നെ ഫുട് വെയർ, ഫ്രാഗ്രൻസുകൾ, I വെയറുകൾ, ആ രീതിയിൽ എല്ലാ സംഭവങ്ങളും ലൈഫ് സ്റ്റൈലിലെ വേരിയസ് പ്രൊഡക്റ്റുകൾ ചങ്ങയുടെ പേരിലുണ്ടെന്നുള്ള കാരണം ആ C R seven ബ്രാൻഡിൻ്റെ പേരിലുണ്ട്. പിന്നെന്താ, ഇത് എല്ലാം പറയാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അതോടൊപ്പം തന്നെ ആൾക്ക് ലൈഫ് ടൈം എൻഡോഴ്സ്മെൻറ്റ് ഡീലുണ്ട് നൈക്കിയുമായിട്ട്, ലൈഫ് ടൈം എൻഡോഴ്സ്മെൻറ്റ് ഡീൽ. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പറഞ്ഞാൽ തീരൂല. ചില സംഭവങ്ങളുണ്ട്. ഇപ്പോൾ അർമാനിയുമായിട്ട്, കാസ്ട്രോളുമായിട്ട്, ഹെർബാലൈഫുമായിട്ടൊക്കെ കുറേ കുറേ പിന്നെ കൊളാബറേഷൻസും പരിപാടികളൊക്കെ ചെങ്ങായി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വെറുതെ ഒന്നല്ല ചെങ്ങായി ബില്യണയറുടെ ഒപ്പം പിന്നെ ആൾക്ക് കിട്ടിയിട്ടുള്ള കോൺട്രാക്റ്റ് പൈസകൾ, സൗദിയിൽ ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ആ ഒരു എമൗണ്ട്, അതൊക്കെ ആളെ പുഷ് ചെയ്തിട്ടുണ്ട് ആ ഒരു വൺ ബില്യൺ ഡോളർ കടമ്പ കടക്കുന്നതിന്. കാരണം ഭീകരമായിട്ടുള്ള പൈസയാണ്, ഭീകരമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് സൗദി ക്രിസ്ത്യാനോ റൊണാൾഡോ മേൽ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ആൾ വേറൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് ആളുടെ ഫാമിലിയിൽ നിന്ന് തന്നെ പലരും അദ്ദേഹത്തോട് ഇങ്ങനെ പറയുന്നുണ്ട് അത്ര, അതായത് ഇത് സമയമായില്ലേ, നിർത്താൻ സമയമായില്ലേ, എല്ലാം ചെയ്തില്ലേ, ഇനി നിർത്തിക്കൂടെ, എന്തിനാണ് നിനക്ക് തൗസൻഡ് ഗോൾസ് അടിക്കണം എന്നുള്ള തരത്തിലുള്ള ഒരു സംഭവമൊക്കെ എന്നുള്ളത്. അപ്പോൾ പുള്ളി പറഞ്ഞു വെച്ചാൽ പുള്ളി അങ്ങനെയല്ല വിചാരിക്കുന്നത്. പുള്ളി വിചാരിക്കുന്നത് വെച്ചാൽ ഇപ്പോഴും നല്ല കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്, ക്ലബിനെയും രാജ്യത്തിനെയൊക്കെ ഇപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അപ്പോൾ എന്തുകൊണ്ട് മുമ്പോട്ട് പോയിക്കൂടാ എന്നുള്ളതാണ്. അപ്പോൾ താൻ അവസാനിപ്പിക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ട് അവസാനിപ്പിക്കണം, ഞാൻ എല്ലാം കൊടുത്തു എന്നുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ട്. അപ്പോൾ എനിക്കധികം വർഷങ്ങളില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം എനിക്കറിയാം, പക്ഷേ എന്തൊക്കെയുണ്ടോ എത്രയൊക്കെയുണ്ടോ ഇനി ബാക്കി, അത് ഞാൻ എൻ്റെ മാക്സിമം എൻജോയ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ക്രിസ്ത്യാനോ പോകട്ടെ, ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് സാധിക്കുന്ന അത്രയും കളിക്കട്ടെ അല്ലേ, കാണാൻ ആരാധകരുണ്ടായിരിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ഇപ്പോഴും ചെങ്ങായി ഈ നാൽപ്പതാമത്തെ വയസ്സിലും പുള്ളി തന്നെ പറഞ്ഞ പോലെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ചെങ്ങായി മുമ്പോട്ട് പോട്ടെ, ആ ആയിരം ഗോളുകൾ അടിക്കട്ടെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ പുള്ളിയുടെ അവസാന ഇയേഴ്സ് ചെങ്ങായി എൻജോയ് ചെയ്യാണ്, അതേപോലെ നമുക്കും ചെങ്ങായിയുടെ അവസാന വർഷങ്ങൾ എൻജോയ് ചെയ്യാം. മറ്റധ്യായം കൊണ്ട് കാണാം. Good bye.